ഈ അടുത്ത സമയത്ത് ലോകരാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രത്യാഘാതമുണ്ടായ, ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധവും അതിൽ അമേരിക്കയുടെ ഇടപെടലും. യഥാർത്ഥത്തിൽ ഇത് ലോകരാഷ്ട്രീയത്തിലെ ഒട്ടും വിചിത്രമല്ലാത്ത, ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് വളരെ വിചിത്രമാണ്, പക്ഷേ ലോകരാഷ്ട്രീയം എപ്രകാരമാണ് നടത്തപ്പെടുന്നത് എന്നതിൻ്റെ വളരെ നല്ലൊരു ഉദാഹരണമായിട്ട് നമുക്ക് ഈ സംഭവവികാസത്തെ മൊത്തത്തിൽ കാണാം. ഞാനതിൻ്റെ ഒരു ചരിത്രത്തിലേക്ക് പോകുന്നില്ല, കാരണം നമ്മൾ ഇസ്രായേൽ അറബ് ചരിത്രം ഒരുപാട് പല കാര്യങ്ങളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ ഇസ്രായേൽ എന്തുകൊണ്ടാണ് പൊടുന്നനെ ഇറാനെതിരെ ഒരു അക്രമം അഴിച്ചുവിട്ടത്, അതിലെന്തുകൊണ്ട് അമേരിക്ക ഇടപെട്ടു? ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതിനെ ഒന്ന് വിശദീകരിക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് ഇസ്രായേലിൻ്റെ പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, ചരിത്രപരമായ കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് അവിടുത്തെ ഏറ്റവും ഡൊമിനൻ്റായിട്ടുള്ള ഒരു ശക്തിയായി നിലകൊള്ളുക എന്നാണ്. അങ്ങനെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായിട്ട് അവിടെ നിലകൊള്ളണമെങ്കിൽ ഇസ്രായേലിന് കുറേ കാര്യങ്ങൾ നടന്നു കിട്ടണം. അത് അവർ പറയുന്നതനുസരിച്ച് അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. കാരണം അവിടുത്തെ ഒരു ഏറ്റവും ശക്തിയുള്ള രാജ്യമല്ല ഇസ്രായേലെങ്കിൽ ഇസ്രായേൽ ഭൂമുഖത്തുണ്ടാകില്ല എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു സുരക്ഷാ പ്രശ്നമാണ്, ഒരു സെക്യൂരിറ്റി ഡിലാമയുടെ ഒരു വിഷയമാണ്. അതുകൊണ്ട് ആ സുരക്ഷ ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് ചില നയങ്ങളുണ്ട്. അതിലൊന്നാമത്തതാണ് അവിടുത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുക എന്നുള്ളത്. ഇസ്രായേൽ ജന്മം കൊണ്ട ഈ 1948 ജന്മം കൊണ്ടതിന് ശേഷം, അതിനു മുമ്പേ ഇസ്രായേൽ ഉണ്ടെന്നുള്ളതാണല്ലോ മറ്റൊരു വാദം. നമ്മൾ അതിന് ശേഷം അവരെല്ലാ കാലഘട്ടത്തിലും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ശക്തിയായിട്ടിരിക്കാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ പറ്റുന്ന രീതിയിൽ സാമ്പത്തിക ശക്തി. അപ്പോൾ ഈ സൈനിക ശക്തിയായിട്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് വേറെ ചില ഉദ്ദേശങ്ങളുണ്ട്. അതിലൊന്ന്, തങ്ങളുടെ അയൽപക്ക രാജ്യങ്ങളൊന്നും തന്നെ തങ്ങളെ നേരിടാൻ ശേഷിയുള്ള സൈനിക സാമ്പത്തിക ശക്തികളാകാൻ പാടില്ല. ആ നയം അവർ വളരെ കൃത്യമായി ഇറാൻ്റെ കാര്യത്തിലും ഇറാഖിൻ്റെ കാര്യത്തിലും സിറിയയുടെ കാര്യത്തിലും ഈജിപ്തിൻ്റെ കാര്യത്തിലും ജോർഡാൻ്റെ കാര്യത്തിലും ഒക്കെ ഉറപ്പാക്കിയിട്ടുണ്ട്. അത് ഉറപ്പാക്കുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. അതിൽ അവർ അമേരിക്ക എപ്പോഴും ഇടപെടുത്തും. ഇന്ന് അമേരിക്കയ്ക്ക് പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളുമായിട്ടും നല്ല ബന്ധമുണ്ട്. അവിടെ ഏകദേശം 19ഓളം സൈനിക കേന്ദ്രങ്ങൾ അമേരിക്കയ്ക്കുണ്ട്. അതിൽ 40,000-ത്തോളം സൈനികരുണ്ട്.
അവിടെ അവർക്കാവശ്യമുള്ള എല്ലാ അത്യാധുനിക ഫൈറ്റർ പ്ലെയിൻസും അവരുടെ നാവികസേന അവിടെ ഉണ്ട്, എയർഫോഴ്സ് അവിടെ എയർക്രാഫ്റ്റ് കരിയേഴ്സുമായി ബന്ധപ്പെട്ട് അവിടെയുണ്ട്. അതെല്ലാം അമേരിക്ക അവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. അത് ഉറപ്പാക്കിയിരിക്കുന്നത് ഇസ്രായേലിന് കൂടി വേണ്ടിയിട്ടാണ്. അപ്പം ഈ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ മേധാവിത്വവും ഇസ്രായേലിൻ്റെ മേധാവിത്വവും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അപ്പം ഇവർക്ക് രണ്ട് കൂട്ടർക്കും ഇവരെ ഒന്നിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇവരുടെ രണ്ടുപേരുടെയും പശ്ചിമേഷ്യയിലെ മേധാവിത്വമാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പറയുമ്പോൾ അവരെല്ലാ കാലത്തും അയൽപ്പക്ക രാജ്യങ്ങളെ ദുർബലപ്പെടുത്താനും ഛിന്ന ഭിന്നമാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അത് പലസ്തീനായാണെങ്കിലും ഇറാനാണെങ്കിലും സിറിയ ആണെങ്കിലും. അതിനൊരു ചെറിയ ഉദാഹരണമാണ് ഈ കുർഡിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ജനവിഭാഗം അവിടെ ഉണ്ട്. അത് ടർക്കിയിലും ഇറാനിലും ഇറാഖിലും ഒക്കെയാണ്. അവർക്ക് ഏറ്റവും പിന്തുണ കൊടുക്കുന്ന ഒരു കുർഡിസ്റ്റ് രാഷ്ട്രം അവിടെ സ്ഥാപിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന, അതിന് പിന്തുണ കൊടുത്തിട്ടുള്ള രാജ്യമാണ് ഇസ്രായേൽ. അങ്ങനെ കൊടുക്കുന്നതിൻ്റെ കാരണം ഈ കുർഡിസ്റ്റ് ദേശീയത, ആ ദേശീയ ബോധമുള്ളവർ അധിവസിക്കുന്നത് ഇറാഖിലും ഇറാനിലും സിറിയയിലും ടർക്കിയിലും കുറച്ചുണ്ട്. ഇവരെല്ലാവരും കൂടെ ഇവർ ചേർന്നൊരു രാഷ്ട്രം സ്വീകരിച്ചാൽ അവർ തീർത്തും ഒരു ഇസ്ലാമിക് രാഷ്ട്രമല്ല, അവർക്ക് കുറച്ച് ക്രിസ്ത്യൻ സ്വഭാവമുള്ളൊരു രാഷ്ട്രം കൂടിയാണ്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളെല്ലാം ദുർബലമാകും. ഇറാൻ ദുർബലമാകും, സിറിയ ദുർബലമാകും, ഇറാഖ് ദുർബലമാകും, ടർക്കി ദുർബലമാകും. ഇസ്രായേലിനെ ഏതെങ്കിലും രീതിയിൽ ഭീഷണിപ്പെടുത്തുവാൻ ശേഷിയുള്ള രാജ്യങ്ങളാണ് ഇറാനും സിറിയയും ടർക്കിയും ഒക്കെ. അപ്പോൾ അവരിൽ നിന്ന് കുറേ പ്രദേശങ്ങളെടുത്തൊരു രാഷ്ട്രം ഉണ്ടാക്കുക, ഇത് ഇസ്രായേലിൻ്റെ അയൽപക്കങ്ങളെ ദുർബലമാക്കി നിർത്തുന്നതിലെ ഒരു നയമാണ്. അതിൻ്റെ മറ്റൊരു വേർഷനാണ് ഈ അടുത്ത സമയത്ത് സിറിയയിലെ ഭരണാധികാരി അവിടം വിട്ട് പോകേണ്ടി വന്നു, ആസാദ് ബഷീർ എന്ന് പറയുന്ന ഭരണാധികാരി. അതിന് പകരം അവിടെ വേറൊരു ഭരണാധികാരി വന്നപ്പോൾ അവർ ഇസ്രായേലിന് അനുകൂലമായ, അമേരിക്കയ്ക്ക് അനുകൂലമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ സിറിയയുടെ എയർ സ്പേസ് ഇസ്രായേലിന് ഉപയോഗിക്കാൻ അവസരം കിട്ടി. അതേസമയം ഇത്രയും കാലം വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഇറാന് ആ വ്യോമ പാത സിറിയ അനുവദിച്ച് നൽകിയില്ല. അപ്പോൾ അയൽപക്ക രാജ്യങ്ങളെ ദുർബലമാക്കി നിർത്തിക്കൊണ്ടു പോകുന്ന ഒരു വിദേശ നയം. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് എന്ത് നയമാണ് അമേരിക്ക ഈ പ്രദേശത്തോട്ടെടുത്തിട്ടുള്ളത്. അതിൽ ഇസ്രായേലിനൊരു താല്പര്യമുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം അമേരിക്കയിൽ ആശ്രയിച്ച് നിൽക്കുന്ന രാജ്യങ്ങളാക്കി മാറ്റിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് ഈജിപ്റ്റ്, ലിബിയ, ജോർഡാൻ, Saudi Arabia, Iraq, ഇപ്പോൾ സിറിയയും. അപ്പം ഇവരെല്ലാം അമേരിക്കയിൽ ആശ്രയിച്ച് നിൽക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന് വിരുദ്ധമായിട്ട് ഒരു നടപടിയും ഈ രാജ്യങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത വിധം അവർ അമേരിക്കയിൽ ആശ്രയിച്ചിരിക്കുകയാണ്. അങ്ങനെ അമേരിക്കയിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു പശ്ചിമേഷ്യ ഉള്ളിടത്താണ് ഇസ്രായേലിൻ്റെ സുരക്ഷ ഉറപ്പാകുന്നത്. അപ്പോൾ ഇറാനെ ആക്രമിച്ചതിലും അത്തരത്തിലുള്ള ഒരു വലിയ ലക്ഷ്യമാണുള്ളത്. കാരണം ഇസ്രായേലിനെ അമേരിക്കയുടെ തീട്ടൂരങ്ങളെ അവഗണിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ നടപടിയെടുത്തിട്ടുള്ള നിഴൽ സംഘങ്ങളിലൂടെയും നേരിട്ടുമൊക്കെ നടപടിയെടുക്കുവാൻ ധൈര്യം കാണിച്ചിട്ടുള്ള രാജ്യമാണ് ഇറാൻ. നമുക്കറിയാം, ഇസ്രായേലിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഹെസ്ബുള്ള അല്ലെങ്കിൽ ഹുദീസ്, ഹമാസ്, ഇറാഖിലെ സായുധ സംഘങ്ങൾ, സിറിയയിലും അങ്ങനെയുള്ള ചെറിയ ചില ഗ്രൂപ്പുകളുണ്ട്. ഇവരെല്ലാവരും ഇറാന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇറാൻ ആണ് അവർക്ക് പിന്തുണ കൊടുക്കുന്നത്. അതിൻ്റെ ലക്ഷ്യം ഇറാനുമുണ്ട്. കാരണം ഇറാൻ അങ്ങനെ ഇസ്ലാമിക രാജ്യങ്ങളുടെ നേതൃത്വത്തിലേക്ക് വരണമെങ്കിൽ മറ്റ് രാജ്യങ്ങളൊന്നും ഇസ്രായേലിനെതിരെ ഒരു നടപടി എടുക്കാൻ തയ്യാറല്ല. കാരണം അമേരിക്ക എടുക്കാൻ സമ്മതിക്കില്ല. അവർക്ക് അമേരിക്ക പറയുന്നത് കേൾക്കുമ്പോൾ ഇസ്രായേലുമായിട്ട് ബന്ധം മെച്ചപ്പെടുത്തുവാനേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അബ്രഹാം അക്കോർഡ്സ് അല്ലെങ്കിൽ India Middle East Europe economic കൊറിഡോറൊക്കെ നിലവിൽ വരുന്നത് അമേരിക്കയുടെ സ്വാധീനത്തിൻ്റെ ഫലമായി ഇവരെല്ലാം ഇന്ത്യ ഉൾപ്പെടെ ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിദേശ നയം എടുക്കുന്നതിൻ്റെ ഒരു കാര്യം അതാണ്. അപ്പോൾ ഇസ്രായേൽ അയൽപക്ക രാജ്യങ്ങളെ ദുർബലപ്പെടുത്തി നിർത്താൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അമേരിക്കയുടെ ഉത്തരവുകളെ അവഗണിച്ചുകൊണ്ട് സ്വതന്ത്ര വിദേശ നയവും ഇസ്രായേലിനെതിരെ തുറന്ന യുദ്ധവും പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യമാണ് ഇറാൻ. ഇറാനിൽ അവർ പറയുന്നത് 2040-ഓടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റും. അതിനു വേണ്ടിയിട്ട് അവിടെ ഒരു ഡൂംസ് ഡേ ക്ലോക്ക് അവർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്ലോക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. 2040 ഇവരെ ഇല്ലാതാക്കും. അങ്ങനെ ഇല്ലാതാക്കണമെങ്കിൽ അവർക്ക് വേണ്ടത് ആണവായുധങ്ങളാണ് ഒന്ന്. അതുപോലെ അത്യാധുനിക മിസൈലുകളും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഇസ്രായേൽ എന്ന രാജ്യത്തെ ഇല്ലാതാക്കാൻ പറ്റുമെന്നുള്ളത് അവരുടെ ഒരു ഖൊമേനിയുടെ ഒരു വലിയ മോഹമാണത്. അതിനു വേണ്ടിയിട്ടാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് എന്ന് പറയുന്ന ഇറാൻ്റെ ആർമി, ഒരു പ്രത്യേക റാഡിക്കലൈസ്ഡായിട്ടുള്ള ഒരു ആർമി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പം ആ അമേരിക്കയുടെ സ്വാധീനത്തിലൂടെ അയൽപക്ക രാജ്യങ്ങളെ ദുർബലപ്പെടുത്തി ഇസ്രായേലിന് സ്വാധീനം ഉറപ്പിക്കുവാൻ വിലങ്ങുതടിയായി നിൽക്കുന്ന ഇതുകൊണ്ടാണ് ഇറാനെ ആക്രമിച്ചിരിക്കുന്നത്. ഇറാൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അമേരിക്ക വലിയ ചെകുത്താനും ഇസ്രായേൽ ചെറിയ ചെകുത്താനുമാണ്. കാരണം ഇവർ രണ്ടുപേരും ചെകുത്താന്മാരാണ്. ഈ ചെകുത്താന്മാരൊന്നിച്ചാണ് അറബ് രാഷ്ട്രങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ഇക്കാര്യത്തിൽ ഇറാനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഇവരെ വെല്ലുവിളിക്കുവാൻ ധൈര്യം കാണിച്ച ഇറാനെതിരെ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നതിൻ്റെ ഈ ഘട്ടത്തിലെ, ഈ ഇപ്പോഴത്തെ പശ്ചിമേഷ്യയുടെ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിലെ കാരണം ഇതാണ്. നമ്മളതിനപ്പുറത്തേക്ക് വേണമെങ്കിൽ ചരിത്രപരമായിട്ടുള്ള ജൂത രാഷ്ട്രങ്ങളുടെ ചരിത്രമോ ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിലുള്ള ചരിത്രമൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഈ ഘട്ടത്തിൽ ഇതിനെ ഇങ്ങനെ കാണുമ്പോഴാണ് അതിന് കുറച്ചും കൂടെ ന്യായം വരുന്നത്. ഇപ്പോഴത്തെ ഭൗമരാഷ്ട്രീയ മത്സരത്തിൽ സ്വയം സുരക്ഷാ ഭീഷണികളാണ് ഇവർ രണ്ടുപേരും, സ്വയം സുരക്ഷാ ഭീഷണികളാണ്. അതുകൊണ്ടാണ് ഇറാൻ പറഞ്ഞത് ഖൊമേനിയെ മാറ്റണം, മറ്റ് ഇറാനെ ദുർബലപ്പെടുത്തണം, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ, ആണവായുധം പാടില്ല. അപ്പോൾ ആണവായുധമുണ്ടെങ്കിൽ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ ഇറാനിൽ ഇതുപോലെ ബോംബിടുവാനോ മിസൈലുകൾ അയക്കാനോ കഴിയില്ല. അപ്പോൾ ആ ശേഷി കൈവരിക്കുന്നതിന് മുമ്പ്, ആ പ്രാപ്തിയിലെത്തുന്നതിന് മുമ്പ് ഇറാനെതിരെ മിസൈൽ ആക്രമണം നടത്തി അവരെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്തത്. ഇത് ഇസ്രായേലിൻ്റെ ലക്ഷ്യമാണോ? ഇസ്രായേലിൻ്റെ ലക്ഷ്യമാണ്. അതിനേക്കാൾ ഉപരിയായി അമേരിക്കയുടെ ലക്ഷ്യമാണ്.